ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കുന്നത് mathematics of chance അഥവാ സാധ്യതകളുടെ ഗണിതം എന്ന പാഠഭാഗത്തിലെ 2023 SSLC എക്സാമിന് വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ആദ്യത്തെ ചോദ്യം, A dot is put inside the circle without looking it. What is the probability that the dot to be within the unshaded part? What is the probability that the dot to be within the shaded part? കണ്ണടച്ച് ഒരു കുത്ത് വൃത്തത്തിനുള്ളിൽ ഇട്ടാൽ അത് ഷെയ്ഡ് ചെയ്യാത്ത ഭാഗത്ത് വീഴാനുള്ള സാധ്യത എന്ത്? ഷെയ്ഡ് ചെയ്ത ഭാഗത്ത് വീഴാനുള്ള സാധ്യത എന്ത്? ഇവിടെ നമുക്കൊരു വൃത്തം തന്നിട്ടുണ്ട്, ഒരു സർക്കിൾ തന്നിട്ടുണ്ട്. ഈ സർക്കിളിന്റെ ഒരു ഭാഗം മുറിച്ചെടുത്തിട്ടുണ്ട്, 120 ഡിഗ്രിയുള്ള ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മളൊരു വൃത്തം വരയ്ക്കുകയാണെങ്കിൽ ആ വൃത്തത്തിന്റെ ടോട്ടൽ ആംഗിൾ എത്രയാണ്? 360 ഡിഗ്രിയാണ് അല്ലേ? ഈ 360 ഡിഗ്രിയിൽ നിന്നും ഒരു 120 ഡിഗ്രി ആംഗിൾ വരുന്ന ഒരു ഭാഗം എന്ത് ചെയ്യുന്നു? കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ ബാക്കി ഇത്രയും ഭാഗത്തിന്റെ ആംഗിൾ എത്രയായിരിക്കും? 360-ൽ നിന്നും 120 ഡിഗ്രി പോയാൽ 240. ഇനി ഈ 240-നെ നമ്മൾ രണ്ടാക്കുകയാണ്. 240-ന്റെ പകുതി എത്രയാണ്? 120 ഡിഗ്രി. അതായത് ഈ 240-നെ നമ്മൾ പകുതിയാക്കുന്നു. അപ്പോൾ ഈ ആംഗിൾ എത്രയാണ്? 120 ഡിഗ്രിയാണ്. ഈ ആംഗിൾ എത്രയാണ്? 120 ഡിഗ്രിയാണ്. ഇവിടെ അപ്പോൾ നമുക്ക് ഒരു മൂന്ന് ഭാഗങ്ങൾ ഈക്വൽ ആയിട്ടുള്ള ഒരു സർക്കിൾ, ഒരു വൃത്തം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു വൃത്തം നമുക്ക് ഈ വൃത്തത്തെ നമ്മൾ മൂന്ന് ഈക്വൽ പാർട്സ് ആയിട്ട് മുറിച്ചു. മൂന്നിന്റെയും ആംഗിൾ എത്രയാണ്? 120 ഡിഗ്രിയാണ്. ഇനി ആദ്യത്തെ ചോദ്യം, what is the probability that the dot to be within the unshaded part? Shade ചെയ്യാത്ത ഭാഗത്ത് കുത്ത് വീഴാനുള്ള സാധ്യത എന്ത്? ഇവിടെ ഷെയ്ഡ് ചെയ്യാത്ത, ഇവിടെ മൂന്ന് പീസുകളാണ്, ഒന്നുണ്ട്, രണ്ട്, മൂന്ന്, ഇങ്ങനെ മൂന്ന് പീസുകളാണ് നമുക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, കിട്ടിയിട്ടുള്ളത്. അതിൽ ഷെയ്ഡ് ചെയ്യാത്ത പീസ് ഏതാണ്? ഈ ഒന്നാണ്. അപ്പൊ അവിടെ ഒരു കുത്ത് വീഴാനുള്ള സാധ്യതയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ പ്രോബബിലിറ്റിയുടെ ഇക്വേഷൻ എന്താ? Number of favourable event by total number of events. ഇവിടെ ഇവന്റ് എന്താണ്? നമ്മുടെ ഈ വൃത്തത്തിന്റെ പീസുകളാണ് ഇവിടെ ഇവന്റ്സ്. അപ്പോൾ അൺഷെയ്ഡഡ് പാർട്ട് എന്ന് പറയുന്നത് ഒരു പീസാണ്. അപ്പോൾ നമ്പർ ഓഫ് ഫേവറബിൾ പീസ് എത്രയാണ്? ഒന്നാണ്. ഇനി ടോട്ടൽ നമ്പർ ഓഫ് പീസസ് എത്ര ഉണ്ട്? ഇവിടെ ഈ സർക്കിളിൽ നമ്മൾ മൂന്ന് പീസാണ് ആക്കിയിട്ടുള്ളത്, അപ്പോൾ മൂന്ന്. അടുത്തത് പ്രോബബിലിറ്റി that the, അടുത്ത ചോദ്യം എന്താണ്? What is the probability that the dot to be within the shaded part? Shade ചെയ്ത ഭാഗത്ത് വീഴാനുള്ള സാധ്യത എന്ത്? ഇക്വേഷൻ എന്താണ്? Number of favourable event by total number of event, അഥവാ അനുകൂലമായ സംഭവങ്ങളുടെ എണ്ണം ബൈ ആകെയുള്ള സംഭവങ്ങളുടെ എണ്ണം. ഇവിടെ ഷെയ്ഡ് ചെയ്ത ഭാഗം ഏതൊക്കെയാണ്? ഈ 2 3, ഈ രണ്ട് പാർട്സുകളും ഷെയ്ഡ് ചെയ്ത ഭാഗം. അപ്പോൾ നമ്പർ ഓഫ് ഫേവറബിൾ പീസസ് എത്ര ഉണ്ട്? രണ്ടെണ്ണം. ടോട്ടൽ നമ്പർ ഓഫ് പീസുകൾ എത്രയാണ്? 3. അപ്പോൾ probability that the dot to be within the shaded part അഥവാ ഷെയ്ഡ് ചെയ്ത ഭാഗത്ത് കുത്തു വീഴാനുള്ള സാധ്യത 2/3. അടുത്ത ചോദ്യം, A box contains 4 slips numbered 1, 2, 3, 4 and another contains 5 slips numbered 1, 2, 3, 4 and 5. One slip is taken from each box without looking it. In how many different ways we can choose the slips? What is the probability of both numbers being odd? What is the probability of both numbers being the same? ഒരു പെട്ടിയിൽ 1, 2, 3, 4 എന്നീ സംഖ്യകൾ എഴുതിയ 4 കടലാസ് കഷണങ്ങളും മറ്റൊരു പെട്ടിയിൽ 1, 2, 3, 4, 5 എന്നീ സംഖ്യകൾ എഴുതിയ 5 കടലാസ് കഷണങ്ങളുമുണ്ട്. ഓരോ പെട്ടിയിൽ നിന്നും നോക്കാതെ ഓരോ കടലാസ് എടുത്താൽ എത്ര വ്യത്യസ്ത രീതിയിൽ കടലാസ് കഷണങ്ങൾ എടുക്കാം? എടുത്ത രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യകളാകാനുള്ള സാധ്യത കാണുക. കിട്ടിയ രണ്ട് സംഖ്യകളും തുല്യമാകാനുള്ള സാധ്യത എന്ത്? അപ്പോ ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് ഒരു ബോക്സിൽ 4 സ്ലിപ്പുകളാണ്. 1, 2, 3, 4. അടുത്ത ബോക്സിലോ 5 സ്ലിപ്പുകളാണ്. 1, 2, 3, 4, 5. ഇനി ഇവ ഓരോ ബോക്സിൽ നിന്നും ഓരോ സ്ലിപ്പുകൾ എടുക്കുകയാണെങ്കിൽ എത്ര നമ്പർ ഓഫ് ജോഡികൾ ഉണ്ടാവുമെന്നാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ നമ്മൾ ഈ പാഠത്തിന്റെ വിശദീകരണം പറയുന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, നമ്പർ ഓഫ് പെയേഴ്സ് അഥവാ ജോഡികളുടെ എണ്ണം കണ്ടുപിടിക്കാനുള്ള എളുപ്പമാർഗം എന്താണ്? ഒന്നാമത്തെ ബോക്സിലുള്ള സംഖ്യ എത്രയാണ്? സ്ലിപ്പുകളുടെ എണ്ണം എത്രയാണ്? 4 ആണ്. രണ്ടാമത്തെ ബോക്സിലുള്ള സ്ലിപ്പുകളുടെ എണ്ണം എത്രയാണ്? 5 ആണ്. ഇവ രണ്ടും ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ കിട്ടുന്ന ജോഡികളുടെ എണ്ണം കിട്ടും. 4 × 5 എത്രയാണ്? 20. അപ്പോൾ ഈ രണ്ട് ബോക്സിൽ നിന്നും ഓരോ സ്ലിപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 20 ജോഡികൾ അഥവാ 20 പെയേഴ്സ് കിട്ടും. അപ്പൊ അതാണ് ആദ്യത്തെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം, what is the probability of both numbers being odd? എടുത്ത രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യയാകാനുള്ള സാധ്യത കാണുക. അതായത് നമ്മൾ എടുക്കുന്ന രണ്ട് സ്ലിപ്പുകളിലെയും നമ്പറുകൾ ഒറ്റ സംഖ്യയാവണം. ഏതൊക്കെയാണ് ഒറ്റ സംഖ്യ? 1, 3, 5 എക്സെട്ര. ഇവയാണ് ഒറ്റ സംഖ്യ എന്ന് പറയുക. 2, 4, 6 എക്സെട്ര. ഇവയാണ് ഈവൻ നമ്പേഴ്സ് അഥവാ ഇരട്ട സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോ ഇതിൽ ഒറ്റ സംഖ്യ നമ്മൾ എടുക്കുന്ന രണ്ട് സ്ലിപ്പുകളും ഒറ്റ സംഖ്യയാവണം. ഇവിടെ 1 1 രണ്ടും എന്താണ്? ഒറ്റ സംഖ്യയാണ്. 1 2 രണ്ടും ഒറ്റ സംഖ്യകളല്ല, കാരണം 2 എന്താണ്? ഒരു ഇരട്ട സംഖ്യയാണ്. 1 3 രണ്ടും എന്താണ്? ഒറ്റ സംഖ്യയാണ്. 4 ഒരു ഇരട്ട സംഖ്യ ആയതുകൊണ്ട് ഈ പെയർ പറ്റില്ല.
ഇവിടെ ഈ റോ മുഴുവനായിട്ട് പറ്റില്ല, കാരണം എന്താണ്? എല്ലാത്തിലും 2 ഉണ്ട്. 2 എന്താണ്? ഒരു ഇരട്ട സംഖ്യയാണ്. ഇനി 3 1 എന്താണ്? 2 ഒറ്റ സംഖ്യ ആയതുകൊണ്ട് അത് പറ്റും. 3 2 പറ്റില്ല, കാരണം 2 ഇരട്ട സംഖ്യയാണ്. 3 3 അത് പറ്റും, കാരണം എന്താണ്? രണ്ടും ഒറ്റ സംഖ്യയാണ്. 3 4 4 ഇരട്ട സംഖ്യ ആയതുകൊണ്ട് തന്നെ ആ പെയർ പറ്റില്ല. ഈ റോ ഫുള്ളായിട്ട് പറ്റില്ല, കാരണം എന്താണ്? ഇതിലെല്ലാത്തിലും 4 വന്നിട്ടുണ്ട്, 4 ഒരു ഇരട്ട സംഖ്യയാണ്. ഇനി ഇതിൽ 5 1 രണ്ടും എന്താണ്? ഒറ്റ സംഖ്യയാണ്. 5 2 പറ്റില്ല. 5 3 2 എന്താണ്? ഒറ്റ സംഖ്യയാണ്. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? Probability of numbers being odd, അതായത് ഓഡ് പെയേഴ്സ് അഥവാ ഒറ്റ സംഖ്യകളുള്ള ജോഡിയെ തെരഞ്ഞെടുക്കാനുള്ള സാധ്യതയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ probability of odd pairs equal to number of odd pairs divided by total number of pairs. ഇനി ഇവിടെ എത്ര ഓഡ് പെയേഴ്സുകളാണുള്ളത്? 1 2 3 4 5 6. 6 ഓഡ് പെയേഴ്സ് അഥവാ ഒറ്റ സംഖ്യകളുള്ള ജോഡികളുണ്ട്. ബൈ ടോട്ടൽ പെയേഴ്സ് എത്രയാണ് നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. എത്രയാണ്? 20. അപ്പോൾ നമുക്ക് എന്ത് പറയാം? The probability of both numbers being odd അഥവാ എടുത്ത രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യകളാകാനുള്ള സാധ്യത 6/20 ആകുന്നു. അടുത്ത ചോദ്യം, what is the probability of both numbers being the same? കിട്ടിയ രണ്ട് സംഖ്യകളും തുല്യമാകാനുള്ള സാധ്യത എന്ത്? ഇവിടെ 1 1, 2 2, 3 3, 4 4 ഇത്രയും എണ്ണാണ് കിട്ടിയ രണ്ട് സംഖ്യകളും തുല്യമായിട്ടുള്ളത്. അപ്പോൾ പ്രോബബിലിറ്റി ഓഫ് ഈക്വൽ പെയേഴ്സ് അഥവാ രണ്ട് സംഖ്യകളും തുല്യമായ ജോഡികൾ എത്ര ഉണ്ട്? Number of equal pairs divided by total number of pairs. എത്ര ഈക്വൽ പെയേഴ്സ് ഉണ്ട്? 4. ഇനി ടോട്ടൽ നമ്പർ ഓഫ് പെയേഴ്സ് എത്രയാണ്? 20. അപ്പോൾ probability of both numbers being the same അഥവാ കിട്ടിയ രണ്ട് സംഖ്യകളും തുല്യമാകാനുള്ള സാധ്യത 4/20 ആണ്. ഇവിടെ നമുക്ക് ഒരു ബോക്സിൽ 4ഉം അടുത്ത ബോക്സിൽ 5ഉം സ്ലിപ്പ് മാത്രം തന്നതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒരു ടേബിളൊക്കെ ഉണ്ടാക്കി ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കും. സപ്പോസ് നമുക്കൊരു ബോക്സിൽ 20 സ്ലിപ്പോ ഒരു അടുത്ത ബോക്സിൽ 10 സ്ലിപ്പോ ഒക്കെയാണ് തന്നിട്ടുള്ളതെങ്കിൽ നമുക്ക് ഇതുപോലുള്ളൊരു ബോക്സ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് കണ്ടുപിടിക്കുക അസാധ്യം. അപ്പോൾ അതിനുള്ള എളുപ്പമാർഗം എന്താണ്? അപ്പോൾ ഈ പ്രോബബിലിറ്റി ഓഫ് ഓഡ് പെയേഴ്സും പ്രോബബിലിറ്റി ഓഫ് ഈക്വൽ പെയേഴ്സും ഒക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു ഈസി മാർഗം അതെന്താണെന്ന് നോക്കാം. നമുക്കിവിടെ തന്നിട്ടുണ്ട് ആദ്യത്തെ ബോക്സിൽ എത്ര സംഖ്യകളാണ്? 1 2 3 4. രണ്ടാമത്തെ ബോക്സിലോ 5 സ്ലിപ്പുകൾ, 1 2 3 4 5. ഇനി ആദ്യം നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് ഓഡ് പെയേഴ്സ് ആണ്. അതിനു വേണ്ടിയിട്ട് ഫസ്റ്റത്തെ ബോക്സിൽ എത്ര ഓഡ് നമ്പേഴ്സ് ഉണ്ടെന്ന് നോക്കാം. 1, 2. 2 ഓഡ് നമ്പേഴ്സ് ആണ് ഫസ്റ്റത്തെ ബോക്സിൽ ഉള്ളത്. ഇൻറ്റു ഇനി അടുത്ത ബോക്സിൽ എത്ര എണ്ണമാണ് ഉള്ളത്? 1, 2, 3 ഓഡ് പെയേഴ്സ് അഥവാ ഒറ്റ സംഖ്യകളുണ്ട്. അപ്പോൾ 2 × 3 എത്രയാണ്? 6. ആ 6 ഇവിടെ. ഇതിൽ നമ്മൾ ഇങ്ങനെ എണ്ണി കണ്ടുപിടിച്ചു. ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? ഗുണിച്ചുകൊണ്ട് കണ്ടുപിടിക്കും. 2 × 3 6. പിന്നെ ടോട്ടൽ പേയേഴ്സ് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ ഈസി ആയിട്ട് നമുക്ക് ഓരോ ബോക്സിലും എത്ര സ്ലിപ്പുകൾ ഉണ്ട് എന്ന് നോക്കി അത് ഗുണിച്ചാൽ നമുക്ക് എന്ത് ചെയ്യും? ടോട്ടൽ പേയേഴ്സ് കിട്ടും. അപ്പൊ 6/20 എന്ന് ഇതുപോലുള്ള ടേബിൾ ക്രിയേറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. അതേപോലെ അടുത്തത് എന്താണ്? Equal pairs. ഇവിടെ 1 1 2 2 3 3 4 4 അങ്ങനെ ആകെ 4 പോസിബിൾ ആയിട്ടുള്ള ജോഡികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈക്വൽ പെയേഴ്സ് എന്ന് പറയുന്നത് 4 ആണ്. ടോട്ടൽ പെയേഴ്സ് 20 ആണ്. അപ്പൊ 4/20 എന്ന് പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ 2022 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.